ഒരു സാധാരണ ഒരു മെന്റലിസം ഷോ എന്നതിനപ്പുറത്തേക്ക് ആൾക്കാർക്ക് കുറേ ഇമോഷൻസിലൂടെ കടന്നു പോകാൻ പറ്റുന്ന ഒരു കുറേ കഥകളും തമാശകളും കുറച്ച് കുറച്ച് ഫീലിങ്സ് ഇമോഷൻസ് ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നൊരു ഷോയാണ്. അതായത് സ്വപ്നം കാണുമ്പോൾ ഈ ആളിനെ കാണുക, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ഇയാളെ കാണാൻ തോന്നുക, ആ വീഡിയോ തന്നെ റിപ്പീറ്റ് കാണുന്ന സമയത്ത് ഓ എനിക്കിനിയും കാണണമെന്ന് തോന്നുക. അപ്പോൾ മെൻ്റൽ ഹെൽത്തിനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു പരിധി വരെ മിക്ക ആൾക്കാരിലും അങ്ങനെ റൂയിൻ ചെയ്യുന്നൊരു കൈൻഡ് ഓഫ് സാധനമാണത്. ചില സമയത്ത് ഗംഗ നാഗവല്ലിയായി മാറുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ വരികളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ക്യാച്ച് ചെയ്തിട്ട് അന്ന് മുതലേ ഒരു ഡ്രീമായിട്ട് കിടക്കുകയാണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവണം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചാണ് മെന്റലിസം എന്നുള്ളൊരു മേഖലയിലേക്ക് എത്തുന്നത്.
ഈ മെന്റലിസം മെന്റലിസം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഇതുവരെ ഒരു മെന്റലിസ്റ്റിനെ കണ്ടിട്ടില്ല, അടുത്ത് നിൽക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മെന്റലിസ്റ്റ് അനന്തു എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയാം, ഒരുപാട് പെൺകുട്ടികൾ ഫാൻസ് ആയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. അത് ശരിക്കും എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി കണ്ടപ്പോൾ. ഞാൻ ഒരുപാട് റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
അനശ്വരനായിട്ട് നമ്മളൊരു ചെറിയൊരു പരിപാടി ചെയ്തിട്ടിരിക്കുകയായിരുന്നല്ലേ?
ആ, അതെ അതെ, കൊള്ളായിരുന്നു. പക്ഷെ എങ്ങനെ സാധിക്കുന്നത്?
ആ ചോദ്യമില്ല, അതറിഞ്ഞാ തീർന്നില്ലേ?
അപ്പം ഞാൻ ചോദിക്കുന്നത്, എങ്ങനെ ഇപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു സൈഡിലുള്ള ഒരാളുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുമോ?
അങ്ങനെയല്ല, ഇപ്പോൾ അനശ്വരയുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. I think അനശ്വരയുടെ വർക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ഇപ്പോൾ അനശ്വര വർക്ക് മോഡല്ലാതെ വെറുതെ എൻ്റെ പെർഫോമൻസ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അനശ്വരയുടെ ബോഡി ലാംഗ്വേജിൽ കുറേ വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ ലിപ്സ് ചെറുതായിട്ട് ഇങ്ങനെ മാറി, ഇപ്പോൾ തുറന്നു വാ തുറന്നു, ഇങ്ങനെ കുറേ നോട്ടീസ് ചെയ്യും നമ്മൾ. അപ്പോൾ അത് വെച്ചൊരു പരിധി വരെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അസ്യൂം ചെയ്യാം. പിന്നെ കുറേ മാജിക് ഉണ്ട്, സൈക്കോളജിക്കൽ എലമെൻറ്റ്സ് ഉണ്ട്, ഇതിൻ്റെ എല്ലാം ഒരു മിക്സ്ചറാണ്. അപ്പോൾ അങ്ങനെ അല്ലാതെ എല്ലാ മനസ്സിലുള്ള കാര്യങ്ങൾ വായിക്കാൻ പറ്റും എന്നല്ല, it's a kind of art.
അപ്പൊ ഈ കണ്ണിൽ നോക്കിയാൽ മനസ്സിലാകും അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
അത് ഐ കോണ്ടാക്ട് ലൈക്ക് അതൊരു ബോഡി ലാംഗ്വേജിൻ്റെ ഒരു പരിപാടി. ഇപ്പോൾ ബ്ലിങ്ക് റേറ്റ് വന്നു, നമുക്ക് ഒരു ശരാശരി മനുഷ്യനെ ഈ പറഞ്ഞ പോലെ ബ്ലിങ്ക് റേറ്റിൻ്റെ കൗണ്ടൊക്കെ നമ്മളിങ്ങനെ നോക്കും. അപ്പോൾ ഇത്രയും നേരം അനശ്വര വലുതായിട്ട് കണ്ണടക്കുന്നുണ്ടായിരുന്നില്ല, ഇത് പറഞ്ഞതിന് ശേഷം കോൺഷ്യസ് ആയി ഇപ്പോൾ കണ്ണനക്കി, ഇപ്പോൾ ഉമിനീരിറക്കി. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ. പിന്നെ ഒരുപാട് യൂട്യൂബിൽ കുറേ മിസ്ലീഡിങ് വീഡിയോസ് ഉണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കള്ളമാണ്, അത് ചിലപ്പോൾ തല ചൊറിഞ്ഞിട്ടും ആവാം. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു പരിധി വരെയുള്ള കാര്യങ്ങൾ നമുക്ക് അസ്യൂം ചെയ്യാം ബോഡി ലാംഗ്വേജ് വെച്ചിട്ട്.
അപ്പൊ ഇപ്പൊ ഒരുപാട് ആൾക്കാർ കാണുന്ന സമയത്ത് പെട്ടെന്നൊക്കെ ഓടി വരാറുണ്ടോ? അപ്പൊ എന്താണ് തോന്നാറ്?
അയ്യോ സന്തോഷം, നമ്മളൊരു സമയത്ത് ആഗ്രഹിച്ച കാര്യമല്ലേ ഒരുപാട് ആൾക്കാരെ അറിയണം എന്നൊക്കെയുള്ളത്.
ഇപ്പം ഒരു പ്രോഗ്രാം അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം പ്രസ് ക്ലബ്ബിൽ വന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയോ?
സീക്രട്ട് ലെറ്റർ എന്നാണ് ഷോയുടെ പേര്. ഒക്ടോബർ 4-ാം തീയതി കൊല്ലം ലാലാസ് കൺവെൻഷൻ സെൻറ്ററിലാണ് പരിപാടി നടക്കുന്നത്. അത് ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് മെന്റലിസം ഷോ ആണ്. ഒരു സാധാരണ ഒരു മെന്റലിസം ഷോ എന്നതിനപ്പുറത്തേക്ക് ആൾക്കാർക്ക് കുറേ ഇമോഷൻസിലൂടെ കടന്നു പോകാൻ പറ്റുന്ന ഒരു കുറേ കഥകളും തമാശകളും കുറച്ച് കുറച്ച് ഫീലിങ്സ് ഇമോഷൻസ് ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നൊരു ഷോയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊരു 2 മണിക്കൂർ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നമ്മളൊരു സിനിമ കാണുന്നത് പോലെ ഒരു സ്റ്റോറി ഉണ്ട്, ഒരു നറേഷൻ ഉണ്ട്, അതിൻ്റെ ക്ലൈമാക്സിൽ കുറേ ട്വിസ്റ്റുകൾ പരിപാടികളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഷോയാണ് അത്. ഇന്ത്യയിലെ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ലാർജ് സ്കെയിലൊരു മെന്റലിസം ഷോ വരുന്നത്. ഒരു 8 വർഷത്തെ ഹാർഡ് വർക്കാണ് അങ്ങനെ ഒരു ഷോ.
അപ്പോൾ ഈ മരിച്ച ആൾക്കാരൊക്കെ കാണാൻ പറ്റുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പം അങ്ങനെ പറ്റുമോ? അങ്ങനെ കാണാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞുതരാം. അത് വലിയൊരു ഇഷ്യൂ ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ അതിനെ അഗെയിൻസ്റ്റ് ആയിട്ട് ഭയങ്കരമായിട്ടൊരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു ഇടയ്ക്ക്. അപ്പോൾ അതൊരു ഹിപ്നോസിസിൻ്റെ അങ്ങനെ മെൻ്റലിസം അല്ല, അത് ഹിപ്നോസിസിൻ്റെ അണ്ടറിൽ വരുന്നൊരു പരിപാടിയാണ്. അതായത് ഞാൻ ഇപ്പോൾ അനശ്വരേനെ ഇപ്പോൾ എനിക്ക് കുറച്ച് നേരത്തേക്ക് ഹിപ്നോസിസിൻ്റെ ട്രാൻസ് ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയി അനശ്വരയുടെ ചിന്തകളെ എനിക്ക് ലൈക്ക് ഒരു നമ്മൾ കൺട്രോൾ ചെയ്യുന്ന പോലെ, അങ്ങനെ ഒരു ഹലൂസിനേഷൻ പോലെ അങ്ങനെ ഒരു സംഭവം. അതാ ഞാൻ പറഞ്ഞു വരട്ടെ, അത് സംഭവമുണ്ട്. അതായത് അങ്ങനെ ചെയ്യിക്കാൻ പറ്റുന്നൊരു സംഗതിയാണത്. പക്ഷേ അത് ചെയ്ത് ഞാൻ അനശ്വരയെ കൊണ്ട് അനശ്വരയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മരിച്ചുപോയ അനശ്വരയെ ഇന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മിസ് ചെയ്യുന്ന ഒരാളെ അനശ്വരയുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കട്ടെ. ഒരിക്കലും അങ്ങനെ നേരിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. It's kind of ഒരു ഇമാജിനേഷൻ അല്ലേ, നമ്മുടെ മനസ്സിലെ ഒരു ആ ഒരു മൊമെൻറ്റിലേക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാക്കുകയാണ് അത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് അനശ്വര ഇപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ ചിലപ്പോൾ അത് ചിലപ്പോൾ കണ്ണീര് വരുമായിരിക്കും, ഒരു ആനന്ദം ഉണ്ടാവുമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് അനശ്വരയുടെ മെൻ്റൽ ഹെൽത്ത് വെച്ചിട്ട് അനശ്വരയ്ക്ക് എന്തെങ്കിലുമൊക്കെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ പിന്നീട് അത് അനശ്വരയ്ക്ക് ഒരുപാട് ട്രോമാസ് ക്രിയേറ്റ് ചെയ്യും. അതായത് സ്വപ്നം കാണുമ്പോൾ ഈ ആളിനെ കാണുക, അല്ലെങ്കിൽ പിന്നെയും പിന്നെ ഇയാളെ കാണാൻ തോന്നുക, ആ വീഡിയോ തന്നെ റിപ്പീറ്റ് കാണുന്ന സമയത്ത് ഓ എനിക്ക് ഇനിയും കാണുമെന്ന് തോന്നുക. അപ്പോൾ മെൻ്റൽ ഹെൽത്തിനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു പരിധി വരെ മിക്ക ആൾക്കാരിലും അങ്ങനെ റൂയിൻ ചെയ്യുന്നൊരു കൈൻഡ് ഓഫ് സാധനമാണത്. അപ്പോൾ അതിലൊരുപാട് സൈക്കോളജിക്കൽ ഡിഫക്റ്റുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. ഞാനത് ഇന്ന് വരെ ലൈക്ക് ഇപ്പം അങ്ങനെ ഇതായിട്ട് ചെയ്യുന്നില്ല. മുമ്പ് ഞങ്ങളിതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എക്സ്പെരിമെൻറ്റേഷന് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് ഞങ്ങളിത് തിരിച്ചറിഞ്ഞ് അന്ന് തന്നെ ഞങ്ങളത് സ്റ്റോപ്പ് ചെയ്തതാണ്. ഇന്ന് ഒരുപാട് പേര് അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് ചെയ്യാൻ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. അത് ഒരുപാട് സൈക്കോളജിക്കൽ ട്രോമാസ് ഉണ്ടാവുന്നൊരു കാര്യമാണ്.
എങ്ങനെയാണ് ഇതൊരു റിയൽ ലൈഫിൽ ഇങ്ങനെ കൊണ്ടുവന്നത്? ഇപ്പോൾ ഒരുപാട് വർഷമായിട്ട് ഈ ഒരു ഫീൽഡാണല്ലോ നിൽക്കുന്നത്. ഇപ്പം എന്താണ് തോന്നുന്നത് ഇപ്പോൾ?
ഞാൻ മണിച്ചിത്രത്താഴിലെ ലാലേട്ടൻ്റെ ഡോക്ടർ സണ്ണി അതൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കൊച്ചിലെയൊക്കെ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ ടി വിയുടെ മുമ്പേ ഇരിക്കുമ്പോൾ ഏഷ്യാനെറ്റ് മൂവീസും മറ്റേ കാർട്ടൂൺ കൊച്ചു ടി വിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചാനൽ മാറ്റി ചാനൽ മാറ്റി വരുമ്പോഴത്തേക്കും ദേ മണിച്ചിത്രത്താഴെന്ന് മുകളിൽ ടൈറ്റിൽ എഴുതി കാണിച്ച് ലാലേട്ടൻ്റെ ആ ഒരു ഭയങ്കര പ്രസൻസും ഇതെല്ലാം കണ്ട് അന്ന് തന്നെ മനുഷ്യ മനസ്സുകളെക്കുറിച്ച് അറിയണം. അതിൽ കുറേ ഡയലോഗൊക്കെ എന്നെ ഇങ്ങനെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അതായത് ചില സമയത്ത് ഗംഗ നാഗവല്ലിയായി മാറുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ വരികളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ക്യാച്ച് ചെയ്തിട്ട് അന്ന് മുതലേ ഒരു ഡ്രീമായിട്ട് കിടക്കുകയാണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവണം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചാണ് മെൻ്റലിസം എന്നുള്ളൊരു മേഖലയിലേക്ക് എത്തുന്നത്. ഷെർലക് ഹോംസ് സീരീസ് വായിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അതിൻ്റെയൊക്കെ ഒരു ആകത്തുകയായിട്ട് എത്തിയതാണ്.
അപ്പം ഈ ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ടോ? അല്ലെങ്കിൽ ഇപ്പം എന്താ ഫേസ്ബുക്കിലൊക്കെ കാണാൻ താല്പര്യമുണ്ട്, ഒരു പെർഫോമൻസ് കാണിച്ചു തരുമെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാവരും വായോ, ഷോയ്ക്ക് വായോ. ഷോയ്ക്ക് ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ലൈവായിട്ട് ഇപ്പം എന്താണെന്നറിയാം, നമ്മളൊരു 1-to-1 ചെയ്യുന്ന സമയത്ത് നമുക്ക് മാത്രമേ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ. മീഡിയയിൽ കാണുന്ന ആൾക്കാർക്ക് അത് ചിലപ്പോൾ പ്രീ പ്ലാൻഡ് ആണോ, നമ്മൾ പറഞ്ഞു വെച്ച് ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഷോയ്ക്ക് വന്നു കഴിഞ്ഞാൽ, ലൈവ് ഷോ, നിങ്ങളുടെ തിയേറ്റർ ഷോയ്ക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലൈവ് എക്സ്പീരിയൻസ് ചെയ്യാം. നമ്മളൊരു റിംഗ് ഒക്കെ എറിഞ്ഞു കൊടുത്തിട്ടായിരിക്കും ആൾക്കാരെ വിളിക്കുക. അങ്ങനെ
എന്തായാലും നേരിട്ട് കാണാൻ പറ്റിയതിലും കുറച്ച് സമയം ഒരുമിച്ച് പങ്കിടാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. ഒരുപാട് തവണ ആഗ്രഹിച്ചിട്ടുണ്ട് കാണണം, സംസാരിക്കണം എന്നൊക്കെ. എന്തായാലും ഒരുപാട് സന്തോഷം. കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ thank you. Cameraman അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.